ജസ്റ്റിസുമാരായ ജി കെ പ്രസാദും ജെ എസ് ഖേഗറുമാണ് നിർണായകമായ ഈ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. ക്രിമിനൽ കേസുകളിൽ കുറ്റാരോപിതർ ശിക്ഷിക്കപ്പെടാതെ പോകുന്നത് എങ്ങനെയെന്ന് പരിശോധിക്കണം. മനഃപൂർവ്വമായ വീഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥരോ അഭിഭാഷകരോ വരുത്തുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ കേന്ദ്രതലത്തിലും സംസ്ഥാന തലത്തിലും വ്യവസ്ഥ വേണം. ഇത്തരത്തിലുള്ള കുറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ ഉത്തരവാദികൾ ശിക്ഷിക്കപ്പെടണമെന്നും Supreme Court ചൂണ്ടിക്കാണിച്ചു. ഉദ്യോഗസ്ഥരുടെ മനഃപൂർവ്വമായ വീഴ്ചകളുടെ ഗൗരവമനുസരിച്ച് വകുപ്പ് തല നടപടികൾ ഉണ്ടാകണം. ഇത്തരം ഉദ്യോഗസ്ഥരെ അന്വേഷണ ചുമതലകളിൽ നിന്ന് താത്കാലികമായോ സ്ഥിരമായോ ഒഴിവാക്കാനും നടപടികൾ വേണം. അന്വേഷണത്തിലോ കോടതി നടപടികളിലോ ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തുന്ന കേസുകളിൽ എന്തെല്ലാം നടപടികൾ കൈക്കൊള്ളുന്നുവെന്ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പുകൾ കണ്ടെത്തണമെന്നും വിധി ചൂണ്ടിക്കാണിക്കുന്നു. അഴിമതി കേസുകളിലും സാമ്പത്തിക ക്രമക്കേടുകളിലും മുതൽ ക്രിമിനൽ കേസുകളിൽ വരെ സ്വാധീനശക്തിയുള്ള കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥരും സർക്കാർ അഭിഭാഷകരും അടങ്ങുന്ന സംഘം സഹായിക്കുന്നു എന്നുള്ളത് പഴക്കമേറിയ പരാതിയാണ്. പതിനാലായിരം കോടി രൂപയുടെ കോർപ്പറേറ്റ് അഴിമതി കേസിൽ പ്രതിയായ സത്യം ശൃംഖലയുടെ സ്ഥാപകൻ ബി രാമലിംഗരാജുവിനെതിരായ കേസ് സി ബി ഐയും എൻഫോഴ്സ് ഡിപ്പാർട്ട്മെന്റും തമ്മിലുള്ള യുദ്ധത്തിൽപ്പെട്ട് അഞ്ചു വർഷത്തിന് ശേഷവും വിചാരണഘട്ടത്തിൽ മാത്രമാണ് എത്തിയിട്ടുള്ളത്. ഇതിലെ എല്ലാ പ്രതികളും രണ്ടു വർഷമായി ജാമ്യത്തിലാണ്. അതേസമയം വർഷങ്ങളോളം വിചാരണ പോലുമില്ലാതെ ജയിലിലടച്ചവരെ യാതൊരു തെളിവും ഹാജരാക്കാനാവാതെ വെറുതെ വിടേണ്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ടു തരത്തിലുള്ള കേസുകളിലും പുതിയ വിധി അന്വേഷണ ഉദ്യോഗസ്ഥർക്കും അഭിഭാഷകർക്കും കൂടുതൽ ഉത്തരവാദിത്തം സൃഷ്ടിക്കും. Mediaone, Delhi.